ഹായ് ഫ്രണ്ട്സ്, ഇന്നലത്തെ ബാലൻസ് വീഡിയോ ആണ് കേട്ടോ അത്. ഇന്നലെ നമ്മൾ ബാക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഫ്രണ്ട് പീസ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നുള്ളത് നോക്കുക കേട്ടോ. അതായത് അളവ് ബ്ലൗസിൽ നിന്നും അളവെടുത്തിട്ട് സിമ്പിളായിട്ട് ചെയ്യാമെന്നാണ് കേട്ടോ ഈ വീഡിയോ. പിന്നെ നമ്മൾ ബാക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാനായിട്ട് ഇതേപോലെ ക്ലോത്ത് എടുത്ത് വെക്കുക. നമ്മൾ നേരത്തെ ബാക്ക് പീസിന് 9.5 ഇഞ്ചും പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പുമാണ് വെച്ചിരുന്നത്. ഇതിൽ നമുക്ക് ഒരു 2 ഇഞ്ച് 2.5 ഇഞ്ച് എക്സ്ട്രാ വെക്കണം. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ മടക്ക് ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് 1/2 ഇഞ്ച് അല്ലെങ്കിൽ 1/4 ഇഞ്ച് നിങ്ങൾ എത്രയാണോ സ്റ്റിച്ച് ചെയ്യുക അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കുക. ഇത് നമുക്ക് കൊക്കിയും ഹോളും വെക്കാനുള്ള പീസ് ജോയിൻ ചെയ്യാനുള്ള ഇതാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനുള്ള തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇതേപോലെ ഒരു ലൈന് വരച്ചെടുക്കുക. ഒരുപാട് വലുതായി പോകരുത്. 1/2 ഇഞ്ച് ഇല്ലെങ്കിൽ 1/4 ഇഞ്ച് ഒരു പോയിൻറ്റ്, അതാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കറക്റ്റ് പാകമായിട്ടുണ്ടാവുക. ഇനി നമുക്കിത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബാക്ക് പീസിന് ഇതിൻ്റെ മുകളിലായിട്ടായിട്ട് വെക്കുക കേട്ടോ. നമ്മൾ ഈ ഫ്രണ്ട് മാർക്ക് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴും ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് വെച്ചിട്ട് വേണം ചെയ്യാൻ. അതല്ല കിട്ടുന്ന അവിടെയൊക്കെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് സ്ലീവിനും ബെൽറ്റ് പീസിനൊക്കെ നമുക്ക് ക്ലോത്ത് ഇല്ലാതെയാവും. അപ്പോൾ ഇങ്ങനെ നമ്മൾ നേരത്തെ ബാക്ക് കട്ട് ചെയ്ത് ആ നെക്കിൻ്റെ ഭാഗത്ത് തന്നെ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഈ നെക്കിൽ കട്ട് ചെയ്തെടുക്കുന്ന പീസ് ക്രോസ് പീസായിട്ടോ അല്ലെങ്കിൽ ഹുക്കും ഹോളും വെക്കാനുള്ള പീസായിട്ട് എടുക്കുക. താഴ്ഭാഗം വരുന്നത് നമുക്ക് ബെൽറ്റിന് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ
ഈ കാര്യം ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. ഇത് അറിയുന്നവരുണ്ടാവും, എന്നാലും തുടക്കക്കാർക്ക് വേണ്ടി പറയുകയാണ് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ വരച്ച ലൈനിൽ ഇതേപോലെ ബാക്ക് പീസ് വെച്ച് കൊടുക്കുക. ലൈന് മാറാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്കിതിൽ ഷോൾഡറും നമ്മുടെ റെഡി അളവുണ്ടല്ലോ അത് മാത്രമേ മാർക്ക് ചെയ്തെടുക്കണ്ടൂ. പിന്നെ നെക്കിൻ്റെ അവരും ചെയ്യണം. അപ്പോൾ ഓരോന്നായിട്ട് പറയുക. നമ്മൾ ആദ്യം ഇവിടെ ചെയ്യുക, എന്നിട്ട് ആ റെഡി അളവിലൊരു പോയിൻ്റ്, ഇതൊന്ന് അടുത്തത് ഷോൾഡറിൻ്റെ ഈ ഭാഗം. ഷോൾഡർ കറക്റ്റ് നിങ്ങൾക്ക് ശരിയാവണില്ല എന്നുണ്ടെങ്കിൽ ബാക്കിൽ നെക്ക് കട്ട് ചെയ്യാതെ തന്നെ ഫ്രണ്ടിൽ ട്രേസ് ചെയ്തിട്ട് നമുക്ക് പിന്നീട് ഫ്രണ്ടും ബാക്കും ഒരുമിച്ചിട്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഭാഗത്തായിട്ടൊരു മാർക്ക് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാൻ കറക്റ്റ്, അതായത് ബാക്കും ഫ്രണ്ടും നെക്ക് സെയിം ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ ബോക്സിൻ്റെ കോർണറും ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഫ്രണ്ടിൽ ബോക്സ് ചെയ്യുമ്പോൾ കൈക്കുഴിയുടെ ബോക്സ് ചെയ്യുമ്പോൾ ശരിയാവാനാണ്. അപ്പോൾ ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് നേരത്തെ, അതായത് ബാക്ക് നമ്മൾ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇതിൽ വെക്കുമ്പോൾ ചിലപ്പോൾ ഷോൾഡറിൻ്റെ അളവ് തെറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അത് ശരിയാണോ എന്ന് നോക്കാനായിട്ട് നമ്മൾ ഇപ്പം തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടായിരുന്നു ഹുക്ക് വെക്കാനായിട്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ അളന്ന് നോക്കേണ്ടത് കേട്ടോ. അത് ചേർത്തി അളന്നാൽ നമുക്ക് മാർക്ക്, അതായത് അളവ് തെറ്റും. അപ്പോൾ ആ തയ്യൽ തുമ്പിനുള്ള പീസ് വിട്ടിട്ട് നോക്കുമ്പോൾ നമുക്ക് 6 ഇഞ്ച് കറക്റ്റായിട്ടുണ്ട്.
ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മളിപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഷോൾഡറിൻ്റെ, അവിടെ നിന്നും ഒരു അര ഇഞ്ച്, കാലിഞ്ചായാലും മതി, അല്ലെ കാലിഞ്ച് ഒരു പോയിൻറ്റും അല്ലെങ്കിൽ അര ഇഞ്ച്, അതിൽ കൂടി പോരുത്, ഉള്ളോട്ടായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ കൈക്കുഴിയുടെ ഈ ലാസ്റ്റ് തയ്യൽ തുമ്പിൻ്റെ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ മുകളിലോട്ടായിട്ടും ഒരു അര ഇഞ്ച് ഇല്ലെങ്കിൽ കാലിഞ്ച് ഒരു പോയിൻറ്റും മാർക്ക് ചെയ്തെടുക്കുക. പിന്നെ ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ ബാക്ക് വെച്ചിട്ട് ട്രേസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതേപോലെ കൈക്കുഴിയുടെ ബോക്സ് ഒന്ന് വരച്ചെടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് അര ഇഞ്ച് ഉള്ളോട്ടായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ ഇതേപോലെ വെച്ചിട്ട് വരച്ചു കൊടുക്കുക. അപ്പം ഇങ്ങനെ ഇതിൽ ഇങ്ങനെ ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ക്ലിയറായിട്ട് മനസ്സിലാവും. അപ്പം ഇതുപോലെ മാർക്ക് ചെയ്തു. ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത ബോക്സാണ് നമുക്ക് ഫ്രണ്ടിനായിട്ട് ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ ബാക്ക് പീസിൽ ചെയ്ത പോലെ തന്നെ ഫ്രണ്ട് പീസിലും ഇതേപോലെ ഷോൾഡറിനുള്ള തയ്യൽ തുമ്പ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നെക്കിൻ്റെ അളവ് തയ്യൽ തുമ്പ് വിട്ടിട്ട് 6.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 7 ഇഞ്ചായിട്ട് കഴുത്ത് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ ബാക്ക് പീസ് എടുത്തിട്ട് നമ്മളിപ്പോൾ ഒരു അര ഇഞ്ച് ഉള്ളോട്ടായിട്ട് ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ വെക്കുക. അതായത് ഇത് നമ്മൾ ഷോൾഡർ വെച്ചിട്ട് ട്രേസ് ചെയ്തതാണ്. അപ്പോൾ അവിടെ നിന്നും ഉള്ളിലോട്ടായിട്ട് അര ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്ത് ഈ ബാക്ക് വെച്ചിട്ട് അവിടെ നിന്നും കഴുത്തൊന്ന് മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. അതായത് അര ഇഞ്ച് ഉള്ളോട്ടായിട്ട് മാർക്ക് ചെയ്ത ആ മാർക്കിങ്ങിൽ തന്നെ വെക്കണം, നീക്കി വെച്ച അളവ് മാറിപ്പോവും. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നെക്കൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മുടെ ഫ്രണ്ടിൻ്റെ നെക്ക് വിത്തായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത ആ അളവിൽ നിന്നും നമ്മൾ നേരത്തെ ബാക്ക് പീസിൻ്റെ നെക്കിൽ ഒരു പോയിൻ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ പോയിൻ്റ് വരെ ഇതേമാതിരി ഒന്ന് ചെരിച്ച് വരച്ച് കൊടുക്കുക. അപ്പോൾ മുകളിൽ കഴുത്ത് ഷോൾഡർ ഇറങ്ങി പോവാതെ ഇരിക്കും, താഴ്ഭാഗം നല്ല റൗണ്ടായിട്ടും നെക്ക് കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ ഇവിടെ 6.5 ഇഞ്ച് എടുത്തു, അതേ 6.5 ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊരു ബോക്സ് ആക്കി എടുത്തിട്ട് നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ നെക്ക് വേണ്ടത് അത് ഇവിടെ വരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇതിലും വൈഡ് വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ഇഞ്ച് കാലിഞ്ച് നിങ്ങൾക്ക് കൂട്ടാവുന്നതാണ്. ഇതന്നെ നല്ല വട്ടത്തിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ വെച്ചിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കും ഫ്രണ്ടും നമുക്ക് സെയിം ആയിട്ട് തന്നെ കിട്ടും, അതായത് വൈഡ്. ഇനി അടുത്തത് നമ്മൾ കൈക്കുഴി ഒരു അര ഇഞ്ച് മുകളിലോട്ടായിട്ട് മാർക്ക് ചെയ്തുവല്ലോ, അവിടെ ഇതേപോലെ വെച്ചിട്ട് അതിൻ്റെ പകുതി ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആം ഹോൾ സ്കെയിൽ ഉപയോഗിച്ചിട്ട് ആ കൈക്കുഴിയുടെ റൗണ്ട് ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ 2 പോയിൻ്റ്, അതായത് നമ്മളിപ്പോൾ പകുതി വെച്ച് മാർക്ക് ചെയ്തുവല്ലോ, ആ പോയിൻറ്റും താഴ്ഭാഗത്തത്തെ ആ വരയും ജോയിൻ്റ് ചെയ്യുന്ന പോലെ സ്കെയിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക.
അതായത് നമ്മളിപ്പോൾ ഒരു അര ഇഞ്ച് ഉള്ളോട്ടായിട്ട് വരച്ചുവല്ലോ, ആ വരയിൽ നിന്നാണ് കേട്ടോ പോണ്ടത്. നേരത്തെ ബാക്ക് വെച്ച് ട്രേസ് ചെയ്തത് ഞാൻ വെറുതെ ഇവിടെ വരച്ച് കാണിച്ചതാണ്. ഇനി ഇതൊന്ന് നമുക്ക് അളന്ന് നോക്കാം, കൈക്കുഴിയുടെ റൗണ്ട് എത്ര കിട്ടുന്നുണ്ടെന്നുള്ളത്. തയ്യൽ തുമ്പിൻ്റെ അവിടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ള ലൈന് വിട്ടിട്ട് ഇതേപോലെ നോക്കുക. 8.5 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ പ്ലസ് അതിൻ്റെ ഒപ്പം എത്രയാണോ ബാലൻസ് വരുന്നത് അത് നമുക്ക് ഈ ഭാഗത്ത് ടക്ക് പിടിക്കുമ്പോൾ കറക്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഒന്നും കൂടി അളന്ന് നോക്കാം. 8.5 ഇഞ്ചാണ് വേണ്ടത്. ബാലൻസ് വരുന്നത് ടക്ക് പിടിക്കുമ്പോൾ കറക്റ്റ് ആയിക്കോളും. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അതായത് ചെസ്റ്റിൻ്റെ അളവ് 9.5 കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇതേപോലെ വെക്കുമ്പോൾ നമുക്ക് 9.5 ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. കണ്ടോ, ഈ വരയുടെ അവിടെ നിന്ന് നമ്മൾ കൈക്കുഴിയുടെ അവിടെ മാർക്ക് ചെയ്ത വരെ 9.5 ഇഞ്ച് കറക്റ്റാണ്. കൈക്കുഴിയുടെ അവിടെ ഒരു അര ഇഞ്ച് മുക്കാലിഞ്ച് വ്യത്യാസം വരുന്നത് നമുക്ക് ടക്ക് പിടിച്ചാൽ ഓക്കെ ആവും. അപ്പോൾ നമുക്ക് കൈക്കുഴിയും ഷോൾഡറും റെഡി ആയിട്ടുണ്ട്, കഴുത്തും. ഇനി അടുത്തതായിട്ട് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ബ്രസ്റ്റ് പോയിൻറ്റും പിന്നെ അണ്ടർ ബ്രസ്റ്റുമാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ അതിന് നമുക്കിതിൽ കാൽക്കുലേഷനൊന്നുമില്ല, അളവ് ബ്ലൗസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അളവ് ബ്ലൗസും തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല വശത്ത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം കറക്റ്റായിട്ട് പിടിച്ചിട്ട് ടേപ്പ് വെക്കുക. വലിക്കരുത്. ചിലത് അളവ് ബ്ലൗസ് കിട്ടുന്നത് ക്രോസിൽ അവർ കട്ട് ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ട് വലിക്കാതെ എടുക്കുക കേട്ടോ. അപ്പോൾ ഈ മെയിൻ ടക്കിൻ്റെ ഈ പോയിൻ്റ് വരെ എത്രയുണ്ടെന്നുള്ളതാണ് ആദ്യം നോക്കേണ്ടത്. അപ്പോൾ ഇതിലെനിക്ക് 9.5 ഇഞ്ചാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഓർമ്മ വെക്കുക, നമുക്ക് അണ്ടർ ബ്രസ്റ്റിൻ്റെയും കൂടി എടുത്തിട്ട് ഒരുമിച്ച് മാർക്ക് ചെയ്തെടുക്കാം. രണ്ട് പണി ആവണ്ട പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ആ 9.5 പിടിച്ചിട്ട് താഴ്ഭാഗം, അതായത് ബെൽറ്റും മെയിൻ ടക്കും കൂടി ജോയിൻ ചെയ്യുന്ന ആ ഭാഗം വരെ എത്രയുണ്ടെന്നുള്ളത് നോക്കുക. ഇതിൽ 12.75 കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഷോൾഡറിൻ്റെ അവിടെ അതേപോലെ മുകളിൽ തയ്യൽ തുമ്പ് വിട്ടിട്ട് ആദ്യം 9.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. നിപ്പിൾ പോയിൻറ്റിൻ്റെ അവിടുത്തെ മാർക്കിംഗ് ആണ്. ഇനി 12.75 മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ 9.5 മാർക്ക് ചെയ്തുവല്ലോ, അവിടെ ഇതേപോലെ ഒരു ലൈൻ, സ്ട്രൈറ്റ് ലൈന് വരച്ചു കൊടുക്കുക. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഞാനിതിൽ തയ്യൽ തുമ്പ് വിട്ടത് കാണിച്ചിട്ടില്ല, അതായത് എടുത്തിട്ടില്ല. അപ്പം നമ്മൾ അണ്ടർ ബ്രസ്റ്റ്, അതായത് ബെൽറ്റും ഫ്രണ്ട് പീസും കൂടി ജോയിൻ ചെയ്യുന്ന ആ ഭാഗത്ത് തിരക്കെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നേരത്തെ അതിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് അതും ഒരു ലൈന് വരച്ച് കൊടുക്കുക കേട്ടോ. ഇനി അടുത്തത് നമുക്ക് മിഡിൽ ബ്രസ്റ്റിൻ്റെ അളവാണ് നോക്കേണ്ടത്. അപ്പോൾ അതിന് നമുക്ക് അളവ് ബ്ലൗസിൽ എത്രയുള്ളതെന്നുള്ളത് നോക്കുക കേട്ടോ. അളവ് ബ്ലൗസിലും അവർ മെയിൻ ടക്കിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, ആ ലൈനാണ് കേട്ടോ നോക്കേണ്ടത്. ആ ലൈനിൽ എത്ര ഇഞ്ച് ഉണ്ടെന്നുള്ളത് നോക്കുക. അപ്പോൾ കറക്റ്റ് ഈ കൊക്കി വെക്കുന്ന ഭാഗത്ത് വെച്ചിട്ട് മെയിൻ ടക്കിൻ്റെ അവിടെ എടുക്കുക.
ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ എടുക്കേണ്ടത്. ഇവിടെ 4 ഇഞ്ച് മെയിൻ ടക്കിൻ്റെ അവിടെ ഉണ്ട്. അവിടെ ഒരു കൈ ഇതേപോലെ വെക്കുക, തെറ്റാതിരിക്കാനാണ്. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാവുമല്ലോ സൈഡിൽ, അപ്പോൾ അതുവരെ എത്ര ഇഞ്ച് ഉണ്ടെന്നുള്ളത് നോക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്കിപ്പോൾ കിട്ടിയ അളവിന് ഇതേപോലെ കൊക്കി വെക്കാനുള്ള തയ്യൽ തുമ്പ് വിട്ടിട്ട് നമുക്കിവിടെ മാർക്ക് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ ചെസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ മിഡിൽ ബ്രസ്റ്റിൻ്റെ അളവും ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെരിച്ച് ലൈന് വരച്ചു കൊടുക്കുക കേട്ടോ.
അതിൻ്റെ ഒപ്പം തന്നെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പിനുള്ള അളവ് മാർക്ക് ചെയ്തിട്ട് അതൊരു ലൈന് വരച്ചെടുക്കുക. ഇനി നമുക്ക് ഇത് നിപ്പിൾ പോയിൻ്റാണ് മാർക്ക് ചെയ്യേണ്ടത്. അതായത് കൊക്കി വെക്കുന്ന ഭാഗത്തിൽ നിന്നും നിപ്പിളിൻ്റെ അവിടെ വരെയുള്ള അകലാണ് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്. അപ്പം അതിന് ഇതേപോലെ നമ്മുടെ മെയിൻ ടക്ക് ഉണ്ടല്ലോ, ഈ പോയിൻറ്റും ഈ കൊക്കി വെക്കുന്ന ഈ ഭാഗത്തുള്ള അളവാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ടേപ്പ് ഉപയോഗിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ചെയ്യുക, അതല്ലെങ്കിൽ നമ്മളിതേപോലെ പിടിച്ചിട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്ന ക്ലോത്തിൽ വെച്ചിട്ട് അളവെടുക്കുക കേട്ടോ. എനിക്കിവിടെ 4 ഇഞ്ചാണ് കിട്ടുന്നത്. 4 ഇഞ്ച് ഒരു പോയിൻറ്റും കിട്ടുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് തയ്യൽ തുമ്പിൻ്റെ ആ ഭാഗത്തായിട്ട് വെച്ചിട്ട് ഇതൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇതേ തന്നെ താഴെയും മാർക്ക് ചെയ്തിട്ട് രണ്ടും ഒരു ലൈനാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ടക്കിൻ്റെ ലൈന്. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ ബാലൻസ് ഉള്ളതൊക്കെ ചെയ്യാൻ പോകുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് താഴ്ഭാഗത്തെ അണ്ടർ ബ്രസ്റ്റിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കണം. അപ്പോൾ അതിന് ഇതേപോലെ നമ്മുടെ അളവ് ബ്ലൗസ് എടുത്തിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ അവിടം തൊട്ട് താഴ്ഭാഗം, അതായത് ബെൽറ്റും ഫ്രണ്ട് പീസും കൂടി ജോയിൻ ചെയ്ത് ആ പീസ് വരെ ഇറക്കം എത്രയുണ്ടെന്നുള്ളത് നോക്കുക കേട്ടോ. അപ്പോൾ എനിക്കിവിടെ 4 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ ഈ 4 ഇഞ്ച് ഇതേപോലെ ഇവിടെ മാർക്ക് ചെയ്തെടുക്കുക. നമ്മൾ കഴുത്ത് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ അവിടെ നിന്ന് താഴ്ഭാഗത്തായിട്ടാണ് ഈ 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് റെഡി അളവാണ് നമ്മുടെ അളവ് ബ്ലൗസിൻ്റെ. ഇനി ഇതൊന്ന് നമ്മൾ തയ്യൽ തുമ്പൊക്കെ ചേർത്തിട്ട് വേണം മാർക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പം നമ്മൾ നെക്കിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് തയ്യൽ തുമ്പ് വിടണം. അതായത് 1/4 ഇഞ്ച് അല്ലെങ്കിൽ 1/2 ഇഞ്ച് നിങ്ങൾക്ക് എത്രയാണോ വിടുക അതിനനുസരിച്ചിട്ട് അവിടെ ഒരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് വിടാം. എന്നിട്ട് അതേപോലെ തന്നെ നമ്മൾ ടക്ക് പിടിക്കുമല്ലോ കൊക്കിയുടെ അവിടുത്തെ, അവിടേക്ക് ഒരു 1/2 ഇഞ്ച് വിടാം. അതായത് കഴുത്തിൻ്റെ അവിടെ ഒരു 1/2 ഇഞ്ച്, കൊക്കി വെക്കുന്ന ഭാഗത്ത് ഒരു 1/2 ഇഞ്ചും, പിന്നെ ബെൽറ്റും ഫ്രണ്ട് പീസും ജോയിൻ ചെയ്യുന്നവിടെ ഒരു 1/2 ഇഞ്ച്. അപ്പോൾ മൊത്തം നമുക്ക് 1.5 ഇഞ്ചാണ് തയ്യൽ തുമ്പായിട്ട് വിടേണ്ടത്. അതായത് ഈ മൂന്നിനും ചേർത്തിട്ടാണ് നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് എക്സ്ട്രാ വിടുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇവിടെ മാർക്ക് ചെയ്തെടുക്കുക.
ഇനി അടുത്തത് കൊക്കിയുടെ അവിടെ നിന്ന് നമ്മൾ ടക്ക് പിടിക്കണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അളവാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പം നെക്കിൻ്റെ അവിടെ നിന്ന് മുകളിൽ ഫ്രണ്ട് നെക്കിൻ്റെ ആ ഭാഗത്ത് നിന്നും ആ ടക്കിൻ്റെ ഉയരം എത്രയാണെന്നുള്ളത് നോക്കുക. എന്നിട്ട് അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ നെക്കിൻ്റെ അവിടെ നിന്ന് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു അര ഇഞ്ച് കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് വേണം നമുക്ക് മാർക്ക് ചെയ്തെടുക്കാൻ. അതായത് കഴുത്തിൻ്റെ അവിടെ നിന്നാണ് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമ്മളിവിടെ അര ഇഞ്ചാണ് തയ്യൽ തുമ്പ് വിട്ടത് അല്ല നേരത്തെ നമ്മൾ ടക്കിനായിട്ട്. അപ്പോൾ ആ അര ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് ഇറക്ക, അതായത് ടക്കിൻ്റെ വീതി എത്രയുണ്ടെന്നുള്ളതും കൂടി നോക്കുക കേട്ടോ. അപ്പോൾ ഈ വീതിയും ഇതേപോലെ തന്നെ അളവ് ബ്ലൗസിൽ നിന്ന് എടുക്കുക. കിട്ടിയ അളവിന് നമുക്ക് നമ്മളിപ്പോൾ മാർക്ക് ചെയ്യുന്ന ബ്ലൗസിൽ ഇതേപോലെ കൊക്കിയുടെ അവിടുത്തെ തയ്യൽ തുമ്പ് വിട്ടിട്ടുള്ള അളവിൽ മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ത്രികോണ ഷേപ്പിൽ നമ്മൾ ടക്ക് പിടിക്കാനായിട്ട് വരയ്ക്കുമല്ലോ, അപ്പോൾ അതേപോലെ ഇതൊന്ന് വരച്ചെടുക്കുക. അടുത്തത് നമുക്ക് കൈക്കുഴിയുടെ ഭാഗത്തത്തെ ടക്കും കൂടി ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് കാൽക്കുലേഷനൊന്നുമില്ല. ഇതേപോലെ നമ്മൾ നേരത്തെ മെയിൻ ടക്കിൻ്റെ പോയിൻ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, നിപ്പിൾ പോയിൻ്റ്, അവിടെ ഇതേപോലെ സ്കെയിൽ വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ടക്കിൻ്റെ ഭാഗം കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് നമുക്കിതൊന്ന് വരച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ കൈക്കുഴി അളന്നിട്ട് നമുക്ക് എത്രയാണോ ബാലൻസ് വന്നത് ആ അളവാണ് ഇവിടെ ടക്കായിട്ട് പിടിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അര ഇഞ്ചാണോ മുക്കാലിഞ്ചാണോ വരുന്നത് അതിനനുസരിച്ചിട്ട് ടക്കിൻ്റെ അളവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ മെയിൻ ടക്കിൽ നിന്നും എത്രയാണ് ഡിസ്റ്റൻസ് ഉള്ളതെന്ന് നോക്കുക കേട്ടോ. മെയിൻ ടക്ക് നമ്മൾ ആ നിപ്പിൾ പോയിന്റിൽ നിന്നും കൈക്കുഴിയുടെ ടക്ക് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് രണ്ടിൻ്റെ ഇടയിലുള്ള ഡിസ്റ്റൻസ് നോക്കിയിട്ട് നമുക്കിതൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് മാർക്ക് ചെയ്താൽ നമുക്ക് ഈ കൈക്കുഴിയുടെ അവിടുത്തെ ടക്കിൻ്റെ ഇറക്കം കിട്ടും കേട്ടോ. നിങ്ങൾക്ക് അളവ് ബ്ലൗസിൽ നിന്ന് തന്നെ ഇറക്കം എടുക്കണം എന്നില്ല. മെയിൻ ടക്കിന്ന് രണ്ട് ഭാഗത്തും 1.5 ഇല്ലെങ്കിൽ 1.25 ഇഞ്ച് ഡിസ്റ്റൻസ് വിട്ടാൽ മതി. ഇനി നമുക്ക് മെയിൻ ടക്കിൻ്റെ കാര്യങ്ങളാണ് നോക്കേണ്ടത്. അപ്പോൾ അതിന് നമ്മുടെ ഹിപ്പിൻ്റെ, അതായത് അണ്ടർ ബ്രസ്റ്റിൻ്റെ ആ ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം ആദ്യം. അതിനായിട്ട് നമ്മുടെ അളവ് ബ്ലൗസിൽ എത്രയാണ് വേസ്റ്റ് റൗണ്ട് എന്നുള്ളതൊന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ആ ഷേപ്പ് വരച്ചെടുക്കാൻ. അളവ് ബ്ലൗസ് ഉള്ളത് കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ അളവ് ബ്ലൗസിൻ്റെ ഇത് 1/4 ബ്ലൗസ് ആയതുകൊണ്ട് നാല് ഭാഗത്തും ഒരേ സെയിം അളവ് തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഒരു ഭാഗത്ത് അളന്നാലും മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ അളന്ന് നോക്കുമ്പോൾ എനിക്കിവിടെ 8 ഇഞ്ചാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ 8 ഇഞ്ചിന് ഇതേപോലെ നമ്മൾ കൊക്കി വെക്കാനുള്ള തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ വെച്ചിട്ട് കറക്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത അളവിൽ നിന്നും നേരത്തെ നമ്മൾ ചെസ്റ്റും മിഡിൽ ബ്രസ്റ്റും കൂടി ചെരിച്ചൊരു ലൈന് വരച്ചു കൊടുത്തുവല്ലോ, അതിൻ്റെ ഇടയിൽ എത്ര ഇഞ്ചസ് ഉണ്ടെന്നുള്ളത് നോക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഹിപ്പിൻ്റെ വേസ്റ്റ് കഴിഞ്ഞിട്ട് എത്രയാണോ കിട്ടുന്നത് അതിനങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് സെൻറ്റർ ടക്കിൻ്റെ പോയിൻ്റായിട്ട് വെക്കാം. അതല്ലെങ്കിൽ അളവ് ബ്ലൗസിൽ ഇതേപോലെ മെയിൻ ടക്ക് ഒന്ന് അളന്ന് നോക്കിയാലും മതി. ഇതിലെനിക്ക് രണ്ടും സെയിം അളവ് തന്നെയാണ് കിട്ടുന്നത്, ഒരു പോയിൻ്റൊക്കെ വ്യത്യാസം വരും നമുക്ക്. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് നോക്കുക, അല്ലെങ്കിൽ മാർക്ക് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏതാണ് സിമ്പിളായിട്ടുള്ളത് അതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പം എനിക്ക് ഇതിൽ എത്രയാണ് കിട്ടുന്നത് അതിന് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ 3 ഇഞ്ചിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 1.5 ഇഞ്ചാണ് വരുന്നത് ഒരു സൈഡ്. അപ്പോൾ രണ്ട് സൈഡും 1.5 1.5 3 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പാക്കി കൊടുക്കുക കേട്ടോ. നേരത്തെ വരച്ച നിപ്പിൾ പോയിൻ്റ് ഉണ്ടല്ലോ, അവിടെ ഇതേപോലെ ത്രികോണ ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കുക. ഇനി അടുത്തത് നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴ്ഭാഗം വരെയുള്ള ഇറക്കം നോക്കുക കേട്ടോ. അതായത് തയ്യൽ തുമ്പ് വിട്ടിട്ട് മുകളിൽ തയ്യൽ തുമ്പ് വിട്ടിട്ട് എത്ര ഇഞ്ച് ഉണ്ടെന്നുള്ളത് നോക്കുക. ഇപ്പം നമുക്ക് എത്രയാണോ കിട്ടുന്നത് അതേ അളവ് തന്നെ നമ്മുടെ ആ രണ്ട് സൈഡത്തെ ടക്കിലും കിട്ടണം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇവിടെയുള്ള അളവിന് അങ്ങോട്ടേക്ക് ചെരിച്ച് വെച്ച് കൊടുത്താൽ മതി ടേപ്പ്. അപ്പോൾ സെയിം അളവ് തന്നെ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത ആ ലൈനിൽ എത്രയാണെന്നുള്ളത് നോക്കുക. അതായത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അത് എത്ര ഇഞ്ചാണെന്ന് നോക്കിയിട്ട് അതങ്ങനെ ഈ സൈഡത്തെ ടക്കിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഈ ഇടഭാഗം ഒന്ന് മാർക്ക് ചെയ്താൽ മതി. ഈ രണ്ടിൻ്റെ ഇടയിൽ എത്ര ഇഞ്ചസ് ആണോ വരുന്നത് അതേ ഇഞ്ച് ഈ 3 ലൈനിലും വരുന്ന മാതിരി ശ്രദ്ധിച്ചാൽ മതി. അതല്ലെങ്കിൽ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നിങ്ങൾക്ക് അളന്ന് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പം എന്നിട്ട് നമ്മൾ ഇപ്പം മാർക്ക് ചെയ്തുവല്ലോ, അതിനൊന്ന് ഇതിങ്ങനെ ആം ഹോൾ സ്കെയിൽ ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുക്കുക. നമുക്കൊരു ഷേപ്പ് കിട്ടാനാണ് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ ഈ പോയിൻ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ ഫ്രണ്ട് പീസ് കഴുത്തിൻ്റെ അവിടെ നിന്ന് ആ ഷേപ്പ് വരയ്ക്കാനായിട്ട് ഒരു പോയിൻ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോയിന്റിലേക്ക് ഇതേപോലെ ഒന്ന് വളച്ച് വരച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വളച്ചിട്ട് തന്നെ വരയ്ക്കണം, സ്ട്രൈറ്റ് ആവരുത്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡത്തെ ആ ഷേപ്പും കൂടി ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ അതിന് ഇതേപോലെ അളവ് ബ്ലൗസ് എടുത്തിട്ട് കൈക്കുഴിയുടെ ഭാഗത്തിൽ നിന്നും നമ്മൾ മെയിൻ പീസും ബെൽറ്റും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതുവരെയുള്ള അളവ് എത്രയാണെന്നുള്ളത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് റെഡി അളവാണ് നമ്മുടെ അളവ് ബ്ലൗസത്തെ. നമ്മളിപ്പോഴത്തെ ഈ ക്ലോത്തിൽ വെക്കുമ്പോൾ തയ്യൽ തുമ്പ് വിട്ടിട്ട് വേണം കേട്ടോ വെക്കാൻ. അപ്പോൾ കൈക്കുഴിയുടെ അവിടെ ഇതേപോലെ ഒരു അര ഇഞ്ച് വിട്ടു. ആ തയ്യൽ തുമ്പ് വിട്ട് അവിടെ നിന്ന് ടേപ്പ് വെച്ചിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതിലേക്കാണ് നമ്മളിനി വരച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു അര ഇഞ്ച് താഴെ തയ്യൽ തുമ്പും കൂടി വിടുന്നുണ്ട് ഇവിടെ ബെൽറ്റ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇതും കൂടി ഒരു ലൈന് വരച്ചു കൊടുക്കുക കേട്ടോ.
ഇതേപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് താഴ്ഭാഗത്തത്തെ ആ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുക്കാം, ഒരു ഷേപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സ്ട്രൈറ്റായ ആ കപ്പ് കറക്റ്റ് ഷേപ്പിൽ നിൽക്കില്ല. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട് ഭാഗത്തത്തെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്തൊന്ന് ചെരിച്ച് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കഴുത്തിൻ്റെ അവിടെയായിട്ട് ആ ടക്ക് വരെ ഒന്ന് ചെരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബാക്കി ടക്കുകളൊക്കെ ഒന്ന് മാർക്ക് കൊതഞ്ഞ് വിടുക, സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്താൽ നമുക്ക് പിന്നീട് മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ കൊതഞ്ഞ ഭാഗത്തുനിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ ഫ്രണ്ട് പീസ് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്ക് പീസ് വെച്ചിട്ട് നമുക്കൊന്ന് ബെൽറ്റും കൂടി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ എങ്ങനെയാണ് വെക്കുക, അതേപോലെ ബാക്കിൻ്റെ മുകളിൽ ഫ്രണ്ട് പീസ് ഇതേപോലെ വെച്ചിട്ട് നമ്മൾ റെഡി അളവ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ബാക്കിലും ഫ്രണ്ടിലും. അപ്പോൾ ആ ലൈന് മാത്രം കറക്റ്റായിട്ട് വരുന്ന പോലെ ഇതേപോലെ വെക്കുക കേട്ടോ. ഇതേപോലെ വെച്ചിട്ട് ഈ ഭാഗത്തായിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. ബെൽറ്റിനായിട്ടാണ് ഈ ഭാഗത്തൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്ത് ഷോൾഡർ കറക്റ്റ് വെച്ചിട്ട് വെക്കുന്ന ഭാഗത്തത്തെയും കൂടി ഒന്ന് അളവെടുക്കണം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഇവിടെ ടക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതേപോലെ ഒന്ന് പിടിച്ച് നോക്കുക കേട്ടോ. പിടിക്കുമ്പോൾ നമുക്ക് മുകളിലേക്ക് കയറി വരുമല്ലോ, അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്ക് ഇവിടെ മാർക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിന്നും ഒരു അര ഇഞ്ച് നമുക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യൽ തുമ്പ് വിടണം. അപ്പോൾ അതും കൂടി ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് അതേപോലെ തയ്യൽ തുമ്പിനുള്ളത് മാർക്ക് ചെയ്തു. നമുക്ക് ഫ്രണ്ട് പീസ് ഫ്രണ്ട് കൊക്കി വെക്കുന്ന അവിടെ 4 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. താഴ്ഭാഗം നമ്മൾ ബാക്കിൽ 1 ഇഞ്ചാണ് തയ്യൽ തുമ്പ് വിട്ടിരിക്കുന്നത്. നമുക്ക് ബെൽറ്റിലേക്കാവുമ്പോൾ അര ഇഞ്ച് മതി. അപ്പോൾ 4 ഇഞ്ചാണ് ഇവിടുത്തെ അളവായിട്ട് വരുന്നത് കേട്ടോ. ഇനി അതേപോലെ തയ്യൽ തുമ്പിൻ്റെ ആ ഭാഗത്തും നമ്മൾ താഴെ 1 ഇഞ്ച് വെക്കാതെ ഒരു അര ഇഞ്ച് കുറച്ചിട്ട് ഇവിടെ 3.5 വരുന്നത്. ഇനി നമുക്ക് ബെൽറ്റ് പീസ് കട്ട് ചെയ്യാനുള്ള തുണി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട്, അതായത് നമ്മൾ നേരത്തെ ഫ്രണ്ട് മാർക്ക് ചെയ്തല്ലോ, അപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്തെ പീസ് തന്നെ നമുക്ക് ബെൽറ്റിനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ സ്ട്രൈറ്റായിട്ട് വെച്ചിട്ട് നമ്മളാദ്യം വേസ്റ്റിൻ്റെ റൗണ്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ 8 ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ടായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് മുമ്പും കൊക്കി വെക്കാനായിട്ട് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുക. പിന്നെ നമ്മൾ തയ്യൽ തുമ്പിനായിട്ട് ഒരു 1.5 ഇഞ്ചും കൂടി മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഒരു സൈഡ് 4 ഇഞ്ചും ഒരു സൈഡ് 3.5 ഇഞ്ചും നേരത്തെ നമ്മൾ മാർക്ക് ചെയ്തല്ലോ ബാക്ക് പീസ് വെച്ചിട്ട്. അപ്പോൾ ആ അളവിന് ഇതേപോലെ രണ്ട് സൈഡും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇതേപോലെ തയ്യൽ തുമ്പ് നമ്മൾ 1.5 ഇഞ്ച് വിട്ടുമല്ലോ, അതിങ്ങനെ ഒരു വരയാക്കി ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച ഫ്രണ്ട് പീസ് ഇതേപോലെ എടുത്തിട്ട് ഈ ഫ്രണ്ട് ഭാഗത്തായിട്ട് നമ്മൾ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടുമല്ലോ നേരത്തെ ബെൽറ്റ് പീസിൽ, ആ തയ്യൽ തുമ്പും ഫ്രണ്ട് പീസത്തെ തയ്യൽ തുമ്പും സെയിം വരുന്ന പോലെ വെക്കുക. എന്നിട്ട് നമ്മുടെ മെയിൻ ടക്കിൻ്റെ ഫസ്റ്റത്തെ ഡോട്ട് പോയിൻ്റ് എവിടെ വരുന്നെന്നുള്ളത് നോക്കുക കേട്ടോ. അപ്പോൾ ആ പോയിന്റിൽ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതെവിടെയാണോ ആ ഫ്രണ്ട് പീസ് വരുന്നത് ആ ഭാഗത്ത് അതേപോലെ വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക, എവിടെയും ചെരിക്കരുത്. എന്നിട്ട് ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത അതേ പോയിന്റിൽ നമ്മുടെ ടക്കിൻ്റെ രണ്ടാമത്തെ ഈ പോയിൻ്റ് വരുന്ന പോലെ വെക്കുക കേട്ടോ. ഇതേപോലെ വെച്ചിട്ട് നമ്മുടെ നേരത്തെ തയ്യൽ തുമ്പ് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഭാഗത്ത് ഈ ഫ്രണ്ട് പീസ് വരുന്ന പോലെ വെച്ചിട്ട് അവിടെ ഇതേപോലെ ഷേപ്പാക്കി കൊടുക്കുക. നമ്മുടെ ഫ്രണ്ട് പീസ് എങ്ങനെയാണോ നിൽക്കുന്നത് അതേ ഷേപ്പിലെന്നൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. മാറ്റരുതേ, മാറ്റിയ കപ്പിൻ്റെ ഷേപ്പ് പോവും. അതെങ്ങനെയാണോ ഫ്രണ്ട് പീസ് ആ ബെൽറ്റ് പീസിൽ നിൽക്കുന്ന അതേ ഷേപ്പിൽ വെച്ചിട്ട് വേണം മാർക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുത്തു. അപ്പോൾ നമുക്ക് ബെൽറ്റ് പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോൺ ഭാഗത്തൊന്ന് ഷേപ്പാക്കി കൊടുക്കുക. അതായത് കോണ് പോലെ നിൽക്കാൻ പാടില്ല. എന്നിട്ട് ഇതിനൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമുക്കിവിടെ ഫ്രണ്ടും ബാക്കും ബെൽറ്റ് പീസും കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ലീവിൻ്റെ കട്ടിങ് സെപ്പറേറ്റ് ആയിട്ട് ഇടാ പറഞ്ഞിട്ടാണ്. കറക്റ്റ് ഫാർമുല വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ചെയ്യാന്നുള്ളത് സെപ്പറേറ്റ് ആയിട്ട് ഇടാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഹെൽപ്ഫുള്ളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി.